വരും ദിവസങ്ങളിൽ കേരളത്തിലെ മഴയുടെ ശക്തി കുറയും. മഴ തുടരുമെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിലെ പോലെയുള്ള അതിശക്തമായ മഴ ഉണ്ടാകില്ല എന്നാണ് പ്രവചനം. മഴ ശക്തമായി കനക്കുന്ന സാഹചര്യത്തിൽ സ്കൂൾ തുറക്കുന്നത് മാറ്റിവെക്കണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചിരുന്നു. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ മാറ്റേണ്ടതില്ല എന്നും ഇന്നും നാളെയുമായുള്ള കാലാവസ്ഥാ പ്രവചനം വിലയിരുത്തി ഗുരുതര സാഹചര്യങ്ങൾ ഉണ്ടായാൽ മാത്രമേ മാറ്റേണ്ടത് പരിഗണിക്കൂ എന്ന് മന്ത്രി പ്രഖ്യാപിച്ചു. തിങ്കളാഴ്ച തുറക്കാനിരുന്ന സ്കൂളുകൾ തുറക്കാൻ തന്നെയാണ് ഇപ്പോൾ തീരുമാനം. അതിന്റെ തീരുമാനം മാറ്റിയിട്ടില്ല എന്നാണ് ഇപ്പോൾ വി ശിവൻകുട്ടി പറഞ്ഞിരിക്കുന്നത്. പുതിയ അധ്യയന വർഷം സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് ഹൈസ്കൂളുകളിൽ അരമണിക്കൂർ പ്രവർത്തന സമയം കൂടും. രാവിലെയും വൈകിട്ടുമായി 15 മിനിറ്റാണ് കൂട്ടുന്നത്. ഇതോടെ പുതിയ അധ്യയന വർഷത്തെ പ്രവർത്തന സമയം രാവിലെ 9:45 മുതൽ വൈകിട്ട് 4:15 വരെയായിരിക്കും. ഒപ്പം തുടർച്ചയായി 6 പ്രവൃത്തി ദിനം വരാത്ത വിധം 7 ശനിയാഴ്ചകളിൽ ക്ലാസുകൾ ഉണ്ടാകും. അങ്ങനെ ആകെ 205 പ്രവൃത്തി ദിനമാണ് വരുന്നത്.